Hi dears, anuvlog 82-ന്റെ വ്യത്യസ്തമായ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. യൂട്യൂബിന്റെ ചരിത്രത്തിൽ ഇന്നലെ വലിയൊരു സംഭവമുണ്ട്. ഫുട്ബോൾ പ്ലെയർ ക്രിസ്ത്യാനോ റൊണാൾഡോ അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ ഒരു യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്യുമെന്നൊരു ഡിക്ലറേഷൻ ഇന്നലെ കൊടുത്തിരുന്നു. അതിനുശേഷം അദ്ദേഹം ഒരു യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്തു. 700 മില്യൺ ഫോളോവേഴ്സാണ് അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം പേജിലുള്ളത്. അദ്ദേഹം ആ ഇൻസ്റ്റഗ്രാം പേജിലൂടെ അദ്ദേഹം ഡിക്ലെയർ ചെയ്തത് ഞാനൊരു യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്യാൻ പോകുന്നു എന്നതാണ്. അതിനുശേഷം അദ്ദേഹം യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തതിന് ശേഷം 24 അവേഴ്സിൽ അദ്ദേഹത്തിന് വന്നത് 21 മില്യൺ സബ്സ്ക്രിപ്ഷൻ ആണ്. അപ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം 21 മില്യൺ സബ്സ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞാൽ 700 മില്യൺ ഫോളോവേഴ്സ് ഉള്ള ഒരു ആരാധകന്റെ സബ്സ്ക്രിപ്ഷൻ 21 മില്യൺസ് എന്ന് പറഞ്ഞാൽ അത് വളരെ ചെറുതാണ്. എങ്കിൽ കൂടിയും യൂട്യൂബിന്റെ ചരിത്രത്തിൽ അതൊരു ഹിസ്റ്റോറിക്കൽ സംഭവം തന്നെയാണ്. ഒറ്റ ദിവസം കൊണ്ട് 21 മില്യൺ സബ്സ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞ ഒരാൾക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ യൂട്യൂബിന്റെ ചരിത്രത്തിൽ ഒരു വലിയ സംഭവം തന്നെയാണ്. അദ്ദേഹത്തിന് നമ്മളൊക്കെ ഒരു എന്താ പറയുക, ഒരു സിൽവർ ബട്ടന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന ഒരു സാഹചര്യത്തിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് ഒറ്റ ദിവസം കൊണ്ട് ലഭിച്ചത് ഗോൾഡൻ പ്ലേ ബട്ടണാണ്. അദ്ദേഹത്തിന് വളരെ സന്തോഷകരമായ നിമിഷത്തിലൂടെയാണ് ഇന്നലെ അദ്ദേഹം കടന്നുപോയത്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ സംഭവമല്ല. എങ്കിൽ കൂടി ഒറ്റ ദിവസം കൊണ്ട് യൂട്യൂബിന്റെ ചരിത്രത്തിലും അതുപോലെ തന്നെ ലോകത്തിലും ആദ്യമായിട്ട് ഒരു ദിവസം കൊണ്ട് 21 മില്യൺ സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്നത് അതൊരു വലിയൊരു ഹിസ്റ്റോറിക്കൽ സംഭവം തന്നെ. അത് എങ്ങനെയാണ് അദ്ദേഹത്തിന് ലഭിച്ചത്, അത് ഏത് ബേസിലാണ് ലഭിച്ചതെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ലോകത്തിലെ ഏറ്റവും സ്റ്റാർ വാല്യൂ ഉള്ളൊരു കളിക്കാരനാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ ഏകദേശം 700 മില്യൺ ആൾക്കാർ ഫോളോ ചെയ്യുന്ന ഇൻസ്റ്റഗ്രാം പേജിൽ അദ്ദേഹം ഇന്നലെ ഡിക്ലെയർ ചെയ്യുകയുണ്ടായി, ഞാൻ പുതുതായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോകുന്നു എന്നുള്ളത്. അതിനുശേഷം അദ്ദേഹം യൂട്യൂബ് ചാനൽ തുടങ്ങി. 24 അവേഴ്സ് ആകുന്നതിന് മുമ്പ് 21 മില്യൺ സബ്സ്ക്രിപ്ഷൻ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിൽ ലഭിക്കുകയുണ്ടായി. ഇപ്പം നോക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരു 24 അവേഴ്സും കുറച്ച് ഏതാനും മണിക്കൂറുകൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇത് ഇപ്പം നോക്കുന്ന സമയത്ത് ഏകദേശം 33 മില്യൺ സബ്സ്ക്രിപ്ഷൻ ഓൾറെഡി കഴിഞ്ഞു. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും എത്രത്തോളം സ്റ്റാർ വാല്യൂ ഉള്ള ഒരു ഫുട്ബോൾ പ്ലെയറാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളൊക്കെ 1 ലക്ഷം സബ്സ്ക്രിപ്ഷൻ ആകുമ്പോഴത്തേക്ക് ഒരു സിൽവർ പ്ലേ ബട്ടണിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്. പക്ഷേ അദ്ദേഹം ഒരു ദിവസം കൊണ്ട് 21 മില്യൺ സബ്സ്ക്രിപ്ഷൻ ഒപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തിന് ഗോൾഡൻ പ്ലേ ബട്ടൺ ലഭിക്കുകയും ചെയ്തു. അദ്ദേഹം ആ ഒരു സെലിബ്രേഷൻ അല്ലെങ്കിൽ അദ്ദേഹം ആ ഒരു ഹാപ്പി മൊമെന്റ്സ് കുട്ടികളോടൊപ്പം ഫാമിലിയോടൊപ്പം ഒക്കെ സ്പെൻഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇത്രയും സ്റ്റാർ വാല്യൂ ഉള്ള ഒരാളായതുകൊണ്ടാണ് ഒറ്റ ദിവസം കൊണ്ട് 21 മില്യൺസ് ആയെന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ യൂട്യൂബിന്റെ അൽഗോരിതം ശ്രദ്ധിക്കുന്നത് കാര്യം എത്രയും സ്റ്റാർ വാല്യൂ അല്ലെങ്കിൽ ഒരു ഫേസ് വാല്യൂ ഉള്ളൊരു വ്യക്തിക്ക് ഇനിയും സബ്സ്ക്രിപ്ഷൻ കൂടാനായിട്ട് ഉള്ള സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് തന്നെ എല്ലാ ക്രൈറ്റീരിയകളും വെച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഇന്നലെ തന്നെ പ്ലേ ബട്ടൺ, ഗോൾഡൻ പ്ലേ button ലഭിക്കാനുള്ള സാഹചര്യമുണ്ടായത്. തീർച്ചയായിട്ടും ഇതൊരു അപ്രിസിയേഷൻ കിട്ടുന്ന ഒരു സാഹചര്യം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു സംഭവം തന്നെയാണ്. നമ്മളൊക്കെ എത്ര കൊല്ലങ്ങൾ അല്ലെങ്കിൽ നമുക്കൊന്നും ജീവിതത്തിൽ ആഗ്രഹിക്കാൻ പറ്റാത്തൊരു സംഭവം തന്നെയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ഫേസ് വാല്യൂ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സ്റ്റാർ വാല്യൂ ഉള്ള ആൾക്കാരൊക്കെ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ എത്രത്തോളം പെട്ടെന്ന് തന്നെ അവർ പറയുന്നതിനേക്കാൾ കൂടുതൽ സബ്സ്ക്രിപ്ഷൻ ഉണ്ടാവുകയും അവർക്ക് ഗോൾഡൻ പ്ലേ ബട്ടൺ കിട്ടുകയൊക്കെ ചെയ്യും. ഒരുപാട് കളിക്കാരൊന്നും ഇത് ശ്രമിക്കാറില്ല. അവരൊക്കെ ഇൻസ്റ്റഗ്രാം, അവരൊന്നും അതിനുള്ള സമയമില്ല, അതിനുള്ള ആവശ്യമില്ല. പക്ഷേ ഇത് വെറുതെ ഒന്ന് തുടങ്ങിയതാണ്, അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് തുടങ്ങിയതാണ്. ഒറ്റ ദിവസം കൊണ്ടാണ് അദ്ദേഹം 21 മില്യൺ സബ്സ്ക്രിപ്ഷന് എടുത്തിരിക്കുന്നത്. 700 മില്യൺ ഫോളോവേഴ്സ് ഉള്ള അദ്ദേഹത്തിന് നിസ്സാര ദിവസങ്ങൾ മാത്രം മതി അത്രത്തോളം സബ്സ്ക്രിപ്ഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ വിജയം നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതെല്ലാവർക്കും ഒരു ഇൻസ്പിറേഷൻ ആയിട്ടുള്ളൊരു സംഭവമാണ്. നമ്മളെ പോലുള്ള ആൾക്കാർക്കല്ല, അതുപോലെ അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്ന, അദ്ദേഹത്തിൻ്റെ ലെവലിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തിന് കീഴെ നിൽക്കുന്ന ഒരുപാട് ഫുട്ബോൾ പ്ലെയേഴ്സിന് ഒരു വലിയൊരു ഇൻസ്പിറേഷൻ ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഇവരെല്ലാം ശ്രമിക്കണം. ഒരു നല്ലൊരു യൂട്യൂബ് കണ്ടന്റ് അല്ലെങ്കിൽ ഒരു കണ്ടന്റോ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ വീഡിയോസ് മാത്രം ഇട്ട് കഴിഞ്ഞാൽ തന്നെ സെക്കൻഡുകൾക്കകം മില്യൺസ് വ്യൂവേഴ്സ് അദ്ദേഹത്തിന് ലഭിക്കും. അത്രയും സ്റ്റാർ വാല്യൂ ഉള്ള അല്ലെങ്കിൽ എത്രയും ഫേസ് വാല്യൂ ഉള്ള ഒരു ഫുട്ബോൾ പ്ലെയറാണ്. എത്രയോ അല്ല കോടിക്കണക്കിന് ആരാധകരാണ് ലോകത്തെമ്പാടും ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കുള്ളത്. എല്ലാവർക്കും അറിയാവുന്നതാണ്. തീർച്ചയായിട്ടും നമുക്കും ഇതുപോലെ ഉള്ള ഫുട്ബോൾ പ്ലെയേഴ്സിൻ്റെ പുതിയ പുതിയ യൂട്യൂബ് ചാനലുകൾക്ക് വേണ്ടി കാത്തിരിക്കാം. ഇതൊക്കെ നമുക്കൊരു ഇൻസ്പിറേഷനാണ്. തുടക്കക്കാരായ ഞങ്ങൾക്കൊക്കെ ഇതൊരു ഇൻസ്പിറേഷനാണ്. എന്തായാലും നമുക്ക് 1K പോലും അടിക്കുമെന്നുള്ളൊരു ഉറപ്പ് പോലുമില്ല. എങ്കിൽ കൂടിയും നമ്മളൊക്കെ ഈ യൂട്യൂബ് ചാനലിൽ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ശ്രമിക്കും തോറും നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇതൊരു കണ്ടന്റാക്കി തന്നെ ചെയ്യാനൊരു ഇൻസ്പിറേഷൻ തന്നെ ആയതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് തന്നെ ഒരു കണ്ടന്റാക്കി തന്നെ ചെയ്തത്. എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളെല്ലാം ഈ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രിപ്ഷൻ ചെയ്യണം. അദ്ദേഹത്തിന് വേണ്ട സപ്പോർട്ടുകളും കാര്യങ്ങളെല്ലാം കൊടുക്കണം. നമ്മളൊന്നും സപ്പോർട്ട് കൊടുത്തില്ലെങ്കിൽ പോലും അയാളൊക്കെ ഉയരങ്ങളിലെത്തും. അതല്ല, എങ്കിൽ കൂടി അദ്ദേഹത്തിന് ഒരു തുടക്കക്കാരൻ എന്ന നിലയിൽ, ഒരു യൂട്യൂബ് ചാനലിൻ്റെ തുടക്കക്കാരൻ എന്ന നിലയിലുള്ള എല്ലാ സപ്പോർട്ടും നമ്മളെ ഭാഗത്തു നിന്നൊക്കെ കൊടുക്കണം. അവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കണം. അവരൊക്കെ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് മില്യൺ സബ്സ്ക്രിപ്ഷനൊക്കെ ആകട്ടെ. എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ പൂർത്തിയാക്കുന്നു. വീണ്ടും മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.